നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സംഗീത സംവിധായകൻ ബാലഭാസ്ക്കറിന്റെ സാമ്പത്തിക ബന്ധങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്ന അർജുൻ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നാണ് പോലീസ് വിശദമാക്കിയിരിക്കുന്നത്. അർജുൻ 2 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ATM പണം മോഷ്ടിച്ച പ്രതികളെ സഹായിച്ചതിനാണ് ഒറ്റപ്പാലം, ചെറുതുരുത്തി സ്റ്റേഷനുകളിൽ അർജുനെതിരെ കേസുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാലക്കാടുള്ള ആയുർവേദ ഡോക്ടറുമായി ബാലഭാസ്കറിന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. balabhaskar നൽകിയ 8 ലക്ഷം രൂപ ബാങ്ക് വഴി തന്നെ മടക്കി നൽകി എന്നാണ് ഡോക്ടറുടെ മൊഴി. ഇതിന് ആധാരമാകുന്ന രേഖകൾ ഹാജരാക്കി എന്നും പോലീസ് വിശദമാക്കുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പിതാവ് CK ഉണ്ണി ആവശ്യപ്പെട്ടിരുന്നു. അപകടത്തിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു പിതാവിന്റെ പരാതി. മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ ഉൾപ്പെടെ പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയിൽ ബാലഭാസ്കറിന്റെ പിതാവ് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനു പിന്നാലെ ബാലഭാസ്കറിന്റെയും മകളുടെയും മരണത്തിലേക്ക് നയിച്ച വാഹന അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് പോലീസ് വിശദമായി തന്നെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് ബാലഭാസ്കർ ആയിരുന്നില്ല, ഡ്രൈവർ അർജുൻ ആയിരുന്നു എന്നായിരുന്നു ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ മൊഴി ഉണ്ടായിരുന്നത്. അപകട സമയത്ത് ബാലഭാസ്കർ പിൻസീറ്റിൽ വിശ്രമിക്കുകയായിരുന്നു. ദീർഘദൂര യാത്രയിൽ ബാലു വണ്ടി ഓടിക്കാറില്ലെന്നും ഭാര്യ ലക്ഷ്മി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കാർ ഓടിച്ചത് ബാലഭാസ്കർ ആണെന്നായിരുന്നു ഡ്രൈവർ അർജുൻ ആ സമയത്ത് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. കൊല്ലത്തെത്തി വിശ്രമിച്ച ശേഷം ബാലഭാസ്കറാണ് കാർ ഓടിച്ചത് എന്നായിരുന്നു ഡ്രൈവർ അർജുൻ വിശദമാക്കിയിട്ടുണ്ടായിരുന്നത്. അപകട സമയത്ത് കാറിലുണ്ടായിരുന്ന രണ്ടുപേരുടെയും മൊഴികളിൽ വൈരുദ്ധ്യം വന്നതോടുകൂടിയാണ് അപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ബാലഭാസ്കറിന്റെ കുടുംബം ആവശ്യപ്പെട്ടത്. സെപ്റ്റംബർ 25-നു നടന്ന അപകടത്തിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറും മകൾ തേജസ്വിനിയും മരിച്ചിരുന്നു. തുടർന്ന് അപകട മരണത്തിൽ സംശയം മുറുകുകയായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയോടുകൂടിയാണ് പോലീസ് ഈ സംശയത്തെ ദുരൂഹതകളിലേക്ക് കടന്നത്. അപകടത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ ഉൾപ്പെടെ പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിൽ തന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് ആരായിരുന്നു എന്നായിരുന്നു ആദ്യം പോലീസുകാർക്കിടയിലുള്ള ഒരു സംശയം. ഡ്രൈവർ അർജുനാണ് ഓടിച്ചത് എന്നായിരുന്നു ഭാര്യ മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഡ്രൈവറുടെ മൊഴി താനായിരുന്നില്ല, താൻ പിൻസീറ്റിലായിരുന്നു, ബാലഭാസ്കർ തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത് എന്നായിരുന്നു ഡ്രൈവർ അർജുന്റെ മൊഴി. ആ മൊഴികളിലെ വൈരുദ്ധ്യം പിന്നീട് തെളിയിക്കപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും അർജുൻ ഇപ്പോൾ 2 കേസുകളിലെ ഒരു പ്രതിയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപകടത്തിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു പിതാവിന്റെ പരാതി. മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ ഉൾപ്പെടെ പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയിൽ ബാലഭാസ്കറിന്റെ പിതാവ് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനു പിന്നാലെ ബാലഭാസ്കറിന്റെയും മകളുടെയും മരണത്തിലേക്ക് നയിച്ച വാഹന അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് പോലീസ് വിശദമായി തന്നെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് ബാലഭാസ്കർ ആയിരുന്നില്ല, ഡ്രൈവർ അർജുൻ ആയിരുന്നു എന്നായിരുന്നു ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ മൊഴിയുണ്ടായിരുന്നത്.